ഹലോ, ഞങ്ങളിപ്പോ ഉള്ളത് വടക്കാഞ്ചേരിയിലാണ്. ഞങ്ങളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ഞങ്ങള് വേളാങ്കണ്ണി പോവാണ്. അപ്പൊ ഇതിലൊരു എന്താ പറയാ, വെറുതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ചെറിയൊരു ഇതുണ്ട്, നമുക്ക് എത്ര രൂപ കൊണ്ട് പോയിട്ട് വരാം എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് നമ്മൾ പോണേ. അപ്പൊ നമ്മൾ പോണത് നമ്മുടെ കാറിലാണ്. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോകുന്ന ഓരോ ചെറിയ ചെലവുകളും കാര്യങ്ങളും, നമുക്ക് സാധാരണക്കാരാണല്ലോ നമ്മളെല്ലാവരും. അപ്പൊ നമുക്ക് ടൂറ് പോകുമ്പോ നമുക്ക് എത്ര രൂപ എക്സ്പെൻസ് വരും എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് എടുക്കണേ. അപ്പൊ നമുക്കിനി കണ്ടിന്യൂസ് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ പോവാം. ഓക്കേ.
അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ചിലവ് എത്രയാണെന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ ഇവിടുന്ന് 1500 രൂപയ്ക്കാണ് ഡീസൽ അടിച്ചത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ കിടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ 2 രൂപയോ 3 രൂപയൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഒരു 1500 രൂപയ്ക്ക് അടിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയി വടക്കാഞ്ചേരിയിൽ ഒരു റെസ്റ്റോറൻ്റ് അല്ല, ഒരു തട്ടുകടയിൽ നിന്ന് എല്ലാവരും ദോശ, ഞങ്ങൾ 6 പേര്, മോളടക്കം 7 പേരുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ. എൻ്റെ വീട്ടുകാരും അതുപോലെ ഞാനൊരു രഞ്ജുവേട്ടനും മോളും, ഞങ്ങളെല്ലാവരും കൂടെ പോയത്. അപ്പോൾ 7 പേരുടെ ചിലവാണ് വന്നിട്ടുള്ളത്, അതാ ഞാൻ പറയണേ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ 505 രൂപയായി നമുക്ക് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ. എല്ലാവരും കഴിച്ചപ്പോൾ ആ റേറ്റ് വരുമല്ലോ. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി പോവാണ്. പോണ വഴി ചിപ്സൊക്കെ മേടിച്ചു ചെറുതായിട്ട്. അതൊരു 300 രൂപയ്ക്കുള്ള ചിപ്സും മേടിച്ചു. അങ്ങനെയാണ് ഇനി പോണ പ്ലാൻ എന്ന് പറയുന്നത്. ഇനി പോകുമ്പോൾ പഴനിയിലൊന്ന് ഇറങ്ങും. പഴനിയിലൊന്ന് ഇറങ്ങി വെറുതെ ഒന്ന് അവിടെ നിന്ന് തൊഴുതിട്ട് അപ്പോൾ പോകുന്ന വഴിയിൽ ഇത് കണ്ടോ, തമിഴ്നാട്ടിലേക്കൊക്കെ കടന്നപ്പം കാളവണ്ടിയിലൊക്കെ ആൾക്കാർ പോണതൊക്കെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടം. എനിക്ക് അതിൽ കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര ലേറ്റായി പോയി. അപ്പം നമ്മളിങ്ങനെ റണ്ണിങ്ങിലാണ്. അപ്പം പതുക്കെ പാട്ടൊക്കെ വെച്ച് അങ്ങനെ പോവാണ്. അപ്പോൾ രഞ്ജുവേട്ടൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ഞാനിരിക്കണേ. അപ്പോൾ ഉറങ്ങാണ്ടൊക്കെ നോക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ കരുതി ഞങ്ങളിതേ പഴനിയിലെത്തി. പഴനിയിലൊന്ന് സ്വതവേ ഞങ്ങൾ വേളാങ്കണ്ണിയിലോട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ ഭാഗത്തൂടെ പോവുകയാണെങ്കിൽ പഴനിയിലൊന്ന് കയറിയിട്ടാണ് പോവുക. മേലേക്കൊന്നും കയറില്ല, പക്ഷെ ഇവിടെ ഒന്ന് കയറിയിട്ട് പോകും. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ അടുത്തുനിന്ന് തന്നെ വീണ്ടും ഡീസൽ അടിച്ചു. 3259 രൂപയ്ക്ക് വീണ്ടും ഡീസൽ അടിച്ചു, ഫുൾ ടാങ്ക് അടിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചു, ഉറക്കം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഹലോ, ഞങ്ങളിപ്പോഴേ നമ്മള് എത്താറായിട്ടൊന്നുമില്ല കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. ഇപ്പൊ സമയം ഒരു 2:45 അപ്പോൾ ഇവിടെ പഴനിന്ന് കുറച്ചിങ്ങോട്ട് പോന്നിട്ടുള്ളൂ. ഇനി നമ്മള് കറക്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ ഒരു 8 മണിക്കാകുമ്പോഴത്തേനും അവിടെ എത്തേണ്ടതാണ്. ഇതേപോലെ ചായക്ക് കുടിച്ച് പതുക്കെ പതുക്കെ പോവുകയാണെങ്കിൽ സമയമെടുക്കും. അപ്പൊ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം പറയാട്ടോ. ബൈ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇത്തിരി നേരം വെളുത്ത് തുടങ്ങിയപ്പോൾ ഒരു 5:30 കഴിഞ്ഞപ്പോൾ തൊട്ട് റോട്ടിൽ ചെറിയൊരു വെളിച്ചം വന്നപ്പോൾ നിറയെ കോടയാണ്. കോട എന്ന് പറഞ്ഞാൽ പോരെ, നമ്മൾ ഏതാണ്ട് ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ വാഗമണ്ണൊക്കെ പോകുമ്പോൾ എനിക്കിതുപോലെ കോട കിട്ടിയിട്ടുണ്ട്. ഭയങ്കര എന്ന് പറഞ്ഞാൽ പോരാ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇറങ്ങി നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കാരണം ബാക്കി എല്ലാവരും കിടന്ന് ഉറങ്ങാം. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തി. ഇപ്പം എമിറേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലാണ് റൂം എടുത്തത്. വലിയ കുഴപ്പമില്ലാത്തൊരു റൂമൊക്കെ ആയിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങളവിടെ തൊട്ടടുത്ത് തന്നെ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ ഞങ്ങൾ ഭൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് റൂമിലെത്തി കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ്ടും പള്ളിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചത്തെ ഭക്ഷണം അതിൻ്റെ ഇടയിൽ കഴിച്ചു കേട്ടോ. ഉച്ചത്തെ ഭക്ഷണം 1600 രൂപയായി നമുക്ക് കഴിക്കാനായിട്ട്. അത് കുറച്ച് പൈസ കൂടി. പിന്നെ 6-7 പേരുണ്ടല്ലോ. അപ്പോൾ പോയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ മീൻ വറുത്തതും ചിക്കനും അങ്ങനെയൊക്കെ ആയിട്ട് മേടിച്ച കാരണം നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ ലൈറ്റായിട്ടൊക്കെയുള്ള ഫുഡാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത്ര കാശൊന്നും വരില്ല. അങ്ങനെ ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റതിന് ശേഷമാണ് ഞങ്ങൾ പള്ളിയിലേക്ക് വന്നത്. അപ്പോൾ പള്ളിയിലോട്ട് വന്ന് കുറച്ച് നേരം പള്ളീനെ പറ്റി പിന്നെ നമുക്ക് അത്രയധികം പറയാനായിട്ട് കുറേ കഥകളൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും പള്ളിയിൽ വന്ന് പോവാറുണ്ട്. ഞാൻ ഇതടക്കം ഒരു 5-ാമത്തെ തവണയോ മറ്റോ ആണ് ഇപ്പോൾ വരണത്. 5ഓ 4ഓ ആയിട്ടുണ്ട് ഇപ്പോൾ വരണത്. ഒരു 3 വർഷം മുന്നും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ വിട്ട് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളായി. പിന്നെ അന്ന് വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ പള്ളിയിലേക്കൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. ആ പഴയ പള്ളി ഉണ്ടല്ലോ, സുനാമിയൊക്കെ വന്ന സമയത്ത് എന്താ പറയുക, വെള്ളം കയറാണ്ടിരുന്നൊരു പള്ളി, അവിടെ കയറി. ഇതെന്ന് പറഞ്ഞാൽ മുട്ടുകുത്തി വരണ ഒരു വഴിയാണ്. അവിടെ അടച്ചിട്ടേക്കും, ആൾക്കാർ അതിലേ നടന്ന് ഇതാവണ്ട വെച്ചിട്ട്. ഇവിടെ ഇപ്പോൾ 7 മണിയാകുമ്പോൾ ഒരു കുർബാനയുണ്ട്, മലയാളികൾക്കായിട്ടുള്ളൊരു കുർബാനയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അവിടെ ആൾക്കാരൊക്കെ വന്ന് മലയാളികൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും മലയാളികളാണ്. നമ്മൾ കേരളത്തിൽ തന്നെയാണെന്നുള്ളൊരു ഫീലിങ്സ് നമുക്കിവിടെ വരുമ്പോൾ കിട്ടും. കാണുന്നവർ മുഴുവൻ കുറേ പേര് തൃശ്ശൂർക്കാർ, എറണാകുളം, കോട്ടയമൊക്കെ ആയിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ വർത്താനം. പിന്നെ അവിടെ ഈ വണ്ടി സൗകര്യമൊക്കെ ഇപ്പോൾ വന്നതാ കേട്ടോ. മുന്നേ ഇങ്ങനെയൊന്നുമില്ല, നടന്ന് തന്നെ എല്ലാവരും പോവാറ്. അപ്പോൾ പിന്നെ ഈ മാങ്ങ അവിടുത്തെ ഒരു ഹൈലൈറ്റാണ്. ഇതൊന്നും ഞാൻ മേടിച്ചൊന്നുമില്ല, വയറ് കേടാക്കണ്ട വെച്ചിട്ട് അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഈ കാണുന്ന പള്ളിയിലോട്ട് ഞാൻ കയറിയില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞപ്പോൾ അവിടെ അടിയിലത്തെ ആ സ്റ്റെപ്പ് വരെയും ഭയങ്കര ക്യൂ ഒക്കെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് കയറിയില്ല. പിന്നെ ഇതിലെ അങ്ങോട്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി. ഇത് ഇതിൽ കൂടെ കയറിയില്ല, ഫ്രണ്ടിൽ കൂടെ കയറി. അപ്പം എന്താ അവിടെ പോയി അവിടെ കുറച്ച് വഴിപാടും കാര്യങ്ങളും പിന്നെ മാലയും മുല്ലമാലയും അങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ചിലവാണ് ഒരു ടൂറ് നമ്മളെപ്പോഴും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ഫാമിലി മാത്രമായിട്ട് പോകുമ്പോഴുള്ളൊരു രസമുണ്ടല്ലോ. നമ്മളിപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ചായ കുടിച്ചും അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ പോകുന്നതിൻ്റെ ഒരു ത്രില്ല് നമ്മൾ ഈ ടൂറിസ്റ്റ് വണ്ടിയിൽ പോകുമ്പോൾ കിട്ടില്ല. സംഭവം 2000 രൂപ 2500 രൂപയ്ക്കൊക്കെ ടൂറ് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് വണ്ടിക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ 7 മണിക്ക് വണ്ടിയിൽ കയറണു, പോണു, എവിടെയെങ്കിലും ഒന്ന് നിർത്തണു, എന്തെങ്കിലും ജസ്റ്റ് ചായ എന്തെങ്കിലും കഴിക്കണു, അത് കഴിഞ്ഞ് വീണ്ടും പോണു. പിന്നെ വേളാങ്കണ്ണിയിലാണ് നിർത്തുക. അത് കഴിഞ്ഞ് വേളാങ്കണ്ണിയിൽ നിന്ന് പിന്നെ അന്ന് ചെന്നൊന്ന് ഫ്രഷായി നമ്മൾ എന്താ ആ പള്ളിയിൽ പോണു. പിന്നെ ഉച്ചയ്ക്ക് അവർ തരണ ഫുഡ് കഴിക്കണു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ വൈകുന്നേരം ആകുമ്പോൾ അവിടുന്ന് തിരിച്ചു പോരണു. അപ്പം നമുക്ക് ഒരു എൻജോയ്മെൻ്റ് ഇല്ല. അവർ പറയണതിനനുസരിച്ച് പോണു വരണു എന്നല്ലാണ്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ അത്ര ഞാൻ അങ്ങനെ ആകെ ഒരു തവണയേ പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ കൂടുതലും പോയിട്ടുള്ളത് നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് പോവാറ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പള്ളിയിൽ ഇവിടെ വന്ന് എന്താ പറയുക, ഇതാണ് മെയിൻ അവിടുത്തെ എൻട്രൻസ്. അപ്പോൾ ഈ പള്ളിയിൽ കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ഇരിക്കാനുള്ള ഗ്യാപ്പൊന്നും അവിടെ കിട്ടില്ല, അത്രയധികം തിരക്കാണ്. ആൾക്കാർ മുട്ടിൽ വന്ന് കയറുന്നുണ്ട്. കുറേ പേര് വഴിപാടിടാനും പിന്നെ രൂപങ്ങൾ മേടിച്ചതൊക്കെ വെഞ്ചിരിക്കാനും അതിനൊക്കെ ആയിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ തിക്കും തിരക്കിന്റെ ഇടയിൽ കൂടെ അധികമൊന്നും കണ്ടില്ല, ഇത്രയധികം ജനങ്ങൾ. ഇത് സൺഡേ ഈവനിങ് ആണ് കേട്ടോ. സ്വതവേ ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ആ തിരക്കും അതിനനുസരിച്ച് നമ്മുടെ റൂമിന്റെ റെന്റും കൂടും. അപ്പൊ അത് കാരണം നമ്മൾ ഈ ദിവസം നോക്കിയെടുത്തു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് സാറ്റർഡേ പോയി സൺഡേ അവിടെ എത്തി, മൺഡേ തിരിച്ചു പോന്നു. അങ്ങനെയാണ് കണക്കൂട്ടിയത്. അപ്പോൾ ഇവിടെ മെഴുതിരി കത്തിക്കുന്ന സ്ഥലമാണ്. അപ്പം ഞാൻ ഇവിടെ മെഴുതിരി കത്തിച്ചു. പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയതാണ്, എടുത്തപ്പോൾ അത് വീഡിയോ ആയിപ്പോയി. അത് കഴിഞ്ഞ് ആ കടലിൻ്റെ അവിടേക്കൊക്കെ പോകുന്ന വഴിയിൽ കണ്ടതാണ് ഈ ചേട്ടൻ്റെ പൊറോട്ട ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈല്. ഇവിടുത്തെ ഒരു പൊറോട്ടയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, തമിഴ്നാട്ടിലൊരു കുഞ്ഞിയ പൊറോട്ട കിട്ടും, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചു. ഞാനത് മേടിച്ച് അവിടെ വെച്ച് കഴിച്ചില്ല, വീട്ടിൽ വന്ന് റൂമിൽ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അത് ഇതൊക്കെ അവിടുത്തെ കച്ചവടക്കാരും ഇതൊക്കെ ഇവിടെ നിന്നൊന്നും ഞാൻ മേടിച്ചൊന്നുമില്ല കേട്ടോ. കാരണം ഇനി തിരിച്ചു പോകുമ്പോഴും പഴനിയിൽ ഇറങ്ങണ്ട, അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വെച്ചു. ഇവിടെ പിന്നെ ഇങ്ങനത്തെ എന്താ പറയാ ഡ്രസ്സുകളും അങ്ങനത്തെയൊക്കെ, അതൊന്നും ഇപ്പൊ നമുക്ക് അത്ര മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കുറേ ഉള്ളത് ടാറ്റു അടിക്കാനുള്ള ഷോപ്പുകളാണ്. അപ്പൊ അതിലൊന്നും ഞങ്ങൾ കയറിയില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഞങ്ങൾ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ടാണ് പിന്നെ റൂമിലേക്ക് പോണത്. പിന്നെ ഇനി തിരിച്ചിറങ്ങണ്ടല്ലോ. അപ്പൊ ആ വൈകുന്നേരത്തെ ഫുഡിന് 750 രൂപയായിട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ചക്കയൊക്കെ കണ്ടോ, അങ്ങനെ തുറന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനതൊന്നും വാങ്ങിച്ചൊന്നുമില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് ഞങ്ങൾ പോയി പോകുന്ന വഴി കുറച്ച് ഫ്രൂട്ട്സും മേടിച്ചു. ഫ്രൂട്ട്സ് മേടിച്ചപ്പോൾ 350 രൂപയായി ഫ്രൂട്ട്സിന്. ഭയങ്കര വിലയാണ് അവിടെ. ഇത്തിരീശേ മേടിച്ചുള്ളൂ ഞാൻ, അര കിലോനൊക്കെ വീതം. എന്നിട്ടും ഭയങ്കര കാശാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം നമ്മൾ മലയാളികൾ അങ്ങനെ ചെല്ലുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കാശ് കൂടൂലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് പള്ളിയൊക്കെ കണ്ട് ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ ഇവിടുന്ന് തിരിച്ചു പോകും. തിരിച്ചു പോകുന്ന വഴിയിലാണ് നമ്മൾ തഞ്ചാവൂരും അതുപോലെ ഒരു പൂണ്ടി മാതാവിൻ്റെ ഒരു ചർച്ചുണ്ട്. അപ്പോൾ അവിടെയും പോകാന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ഇരിക്കണേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം ഫുഡൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു എന്ന്. പിന്നെ പൈനാപ്പിളൊക്കെ ഇങ്ങനെ ഒരു ടിന്നിൽ അവരരിഞ്ഞിട്ടിട്ടുണ്ടായി. അപ്പം അത് മോൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അതൊക്കെ മേടിച്ച് ഞങ്ങൾ റൂമിലോട്ട് തിരിച്ചു പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് എന്താ പറയുക, മൊത്തം നമുക്ക് ചിലവ് ഈ ഒരു ദിവസത്തെ സ്റ്റേക്ക് വേണ്ടി വന്നിട്ടുള്ളത് 5000 രൂപയാണ് റൂം റെൻറ്റ്. 2 റൂം എടുത്തിട്ടുണ്ടായിരുന്നേ. അതുപോലെ 13,534 രൂപയാണ് കേട്ടോ നമുക്ക് വേളാങ്കണ്ണി വരാനായിട്ട് വന്നിട്ടുള്ള ചെലവ്. പിന്നെ നാളെ ഇവിടുന്ന് തിരിച്ചു പോവും. അപ്പം നാളെ ബാക്കി പറയാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ബൈ.